Hi everyone, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഏവരും എക്സ്പെക്ട് ചെയ്തിട്ടിരുന്ന ഒരു കാര്യമായിരുന്നു നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. OCTOBER 15-ന് ആ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇമ്പറ്റസിന് നമ്മളൊരു പുതിയ ബാച്ച് നമ്മൾ OCTOBER 26-ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ലൈക്ക് എല്ലാവരും ചോദിച്ചൊരു ചോദ്യമായിരുന്നു, നമ്മൾ ടെൻത്തിന്റെ ബാച്ച് ഇറക്കി, പ്ലസ് ടുവിന്റെ ബാച്ച് ഇറക്കി, അങ്ങനെ പല ബാച്ചസും നമ്മളുണ്ടെങ്കിലും നമ്മൾ ഡിഗ്രി ലെവൽ ബാച്ച് എന്താണ് നിങ്ങൾ ഇറക്കാത്തത്, ലേറ്റ് ആവുന്നല്ലോ എന്നുള്ള കുറേ കുട്ടികൾ നമ്മളോട് ചോദിച്ചിരുന്നു, PSC ഉദ്യോഗാർത്ഥികൾ. അപ്പം അവർക്കൊക്കെ ആയിട്ട് നമ്മളൊരു പുതിയ ബാച്ച് ഡിഗ്രിയുടെ സ്റ്റാർട്ട് ചെയ്യണം. അത് പ്രിലിംസ് പ്ലസ് മെയിൻസും കൂടിയാണ്. ഏറ്റവും ഇതിന്റെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഇമ്പറ്റസ് തുടങ്ങിയിട്ട് ഒരു ലോങ് ജേർണി, അതൊരു 5 ഇയേഴ്സ് ആയിരിക്കുകയാണ്. ഒരു 75K-ഓളം മെമ്പേഴ്സ് നമ്മുടെ കൂടെയുണ്ട്. മെമ്പേഴ്സ് നമ്മളൊരു ഇമ്പറ്റസ് ഫാമിലി മെമ്പേഴ്സ് തന്നെയാണ്. അപ്പൊ അവരുടെയൊക്കെ ഒരു ഇത് കാരണം നമ്മൾ കുറച്ചുകൂടെ അല്ലേ, നമ്മുടെ മെമ്പേഴ്സ് ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അവർക്ക് കുറച്ചുകൂടെ ഒരു റിഡക്ഷൻ ഒക്കെ കൊടുത്ത് നമ്മുടെ കൂടെ തന്നെ കൂട്ടണ്ടേ, അതല്ലേ വേണ്ടത്. അപ്പൊ അത് കാരണം നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ 3000 റുപ്പീസിന്റെ ഒരു ബാച്ചാണ് ആദ്യം ഉദ്ദേശിച്ചത്. പക്ഷേ ആ ബാച്ചിൽ ഫസ്റ്റ് ജോയിൻ ചെയ്യുന്ന കുറച്ച് ഫസ്റ്റ് ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് നമ്മൾ അതിന്റെ പ്രിലിംസ് പ്ലസ് മെയിൻസ് 1499 റുപ്പീസിനാണ് നമ്മൾ ഫസ്റ്റ് ബാച്ചിന് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും അതിന്റെ അകത്ത് മാക്സിമം തന്നെ ജോയിൻ ചെയ്യുക, നമ്മുടെ ഫാമിലിനെ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുക. മോർ ഓവർ നമ്മുടെ ഒരു മെയിൻ ഇതെന്ന് പറയുന്നത്, ഇത്തവണ നമ്മൾ കേരളത്തിൽ അറിയപ്പെടുന്ന എല്ലാവിടെ നിന്നും നമ്മൾ കുറച്ചധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസിനെയാണ് നമ്മളിത് ഇത്തവണ നമ്മൾ പ്രസന്റ് ചെയ്യുന്നത് ഇമ്പറ്റസിൽ. ഫാക്കൽറ്റീസിനെ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഫാക്കൽറ്റീസ് തന്നെയാണ്. ഷഹീർ ഷെരീഫ് സാർ എക്കണോമിക്സിനും കോൺസ്റ്റിറ്റ്യൂഷനും കൂടിയിട്ടാണ്. സാർ ഒരു UPSC ഫാക്കൽറ്റിയാണ്. അതേപോലെ തന്നെ രാജേഷ് സാർ ഹിസ്റ്ററി ആൻഡ് പൊളിറ്റി ആണ്. പ്രശാന്ത് സർ ജോഗ്രഫിക്ക് വേണ്ടിയിട്ടാണ്. അതേപോലെ അമൽ സാറും ജോഗ്രഫി എടുക്കുന്നുണ്ട്. ലൈക്ക് ഷിബു സാർ മലയാളത്തിന് നമുക്ക് എടുക്കുന്ന ഒരു ഫാക്കൽറ്റിയാണ് ഷിബു സാർ. അതേപോലെ അരുൺ സാർ കെമിസ്ട്രി ഹാൻഡിൽ ചെയ്യുന്നത് അരുൺ സാർ എന്ന ഫാക്കൽറ്റിയാണ്. ശ്രീരാജ് സാർ ഫിസിക്സ് ഹാൻഡിൽ ചെയ്യുന്നു. റിന്റു മിസ് ഇംഗ്ലീഷ് ഹാൻഡിൽ ചെയ്യുന്നു. ജോ സാർ മാത്സ് ഹാൻഡിൽ ചെയ്യുന്നു. അങ്ങനെ കേരളത്തിലുടനീളം പഠിപ്പിച്ച് ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് ഇത്തവണ ഇമ്പറ്റസിന്റെ കൂടെ ഉള്ളത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ നിങ്ങളും ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. So stay tuned with us and please join with us.